നമസ്കാരം. angamaly കറുകുറ്റിയിൽ ഇന്നലെ ഉണ്ടായ തീപിടുത്തത്തിൽ ഒരാൾ മരിച്ചു. കരയാമ്പറമ്പ് സ്വദേശി കെ എ ബാബുവാണ് മരിച്ചത്. ഇന്നലെ നടന്ന തീപിടുത്തത്തിൽ ബാബു കെട്ടിടത്തിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. കറുകുറ്റിയിൽ ന്യൂയർ കുറീസ് എന്ന സ്ഥാപനത്തിലാണ് ഇന്നലെ തീപിടുത്തം ഉണ്ടായത്. ഈ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു ബാബു എന്നാണ് വിവരം. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് കെട്ടിടത്തിന് തീപിടിച്ചത്. തീ കണ്ടതോടെ കെട്ടിടത്തിലെ ജോലിക്കാർ പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടെങ്കിലും കാലിന് ചലനശേഷി കുറവുള്ളതിനാൽ ഇദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ സാധിച്ചില്ലെന്നാണ് സംശയിക്കുന്നത്. ബിസിനസ് ആവശ്യമായി എത്തിയെന്നും കരുതപ്പെടുന്നു. തീപിടിച്ച കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ നിന്ന് മൃതദേഹത്തിന്റെ അവശിഷ്ടം കണ്ടെത്തി. തീപിടുത്തത്തിൽ കെട്ടിടത്തിന്റെ പോർച്ചിൽ കിടന്നിരുന്ന 4 കാറുകളും കത്തി നശിച്ചു. ഇന്നലെ 4 മണിയോടെയാണ് തീ പടർന്നത്. ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്നാണ് തീ പടർന്നതെന്നാണ് ആദ്യ നിഗമനം. രാത്രി വൈകിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ന്യൂയർ ഗ്രൂപ്പിന്റെ ന്യൂയർ ഗോൾഡൻ ട്രീ ഇന്റർനാഷണൽ ഓഫീസായാണ് ഈ കെട്ടിടം പ്രവർത്തിച്ചിരുന്നത്. 24 ജീവനക്കാർ ഇവിടെ ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു. കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഉൽപ്പന്നങ്ങളുടെയും മറ്റു ഡിസ്പ്ലേയും ഒന്നാം നിലയിൽ ഓഫീസുമായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. ഓഫീസിലെത്തിയ ആളാണ് കെട്ടിടത്തിൽ കുടുങ്ങിയതെന്നും സംശയിക്കുന്നുണ്ട്. ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന മുറികളും കെട്ടിടത്തിലുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. കെട്ടിടത്തിന് സമീപം ട്രാൻസ്ഫോമർ ഉള്ളതിനാൽ ഇന്നലെ മേഖലയിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു. കെട്ടിടത്തിന്റെ അകത്തെ ഭൂരിഭാഗം ഭിത്തികളും ഫ്ലോറും തടികൊണ്ട് നിർമ്മിച്ചവയാണ്. അഗ്നിരക്ഷാസേന എത്തിയപ്പോഴേക്കും തീ കെട്ടിടത്തിലാകെ പടർന്നിരുന്നു. എറണാകുളം, തൃശൂർ ജില്ലകളിലെ 10ഓളം ഫയർഫോഴ്സ് യൂണിറ്റുകളും ആംബുലൻസുകളും രക്ഷാപ്രവർത്തനത്തിനെത്തി. അഗ്നിരക്ഷാസേനയ്ക്ക് കെട്ടിടത്തിന് മുന്നിൽ ദേശീയപാതയുടെ സർവീസ് റോഡിൽ നിന്ന് മാത്രമാണ് രക്ഷാപ്രവർത്തനം നടത്താനായത്. മറ്റു വശങ്ങളിലൊക്കെ കെട്ടിടങ്ങൾ ഉൾപ്പെടെയുള്ളതിനാൽ ആ വശങ്ങളിൽ നിന്നും വെള്ളമടിക്കുന്നതിന് സാധിച്ചിരുന്നില്ല.